നമസ്കാരം. ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയ സമയത്ത് അമേരിക്ക എല്ലാം ഞങ്ങളുടെ കൺട്രോളിലാണ് എന്ന മട്ടിലായിരുന്നു. ഞങ്ങൾ കരുതുന്നതൊക്കെ നടപ്പാക്കും, ഇസ്രായേൽ ഹമാസിനെ അവസാനിപ്പിക്കും, ഫ- ഫലസ്തീൻ പിടിച്ചെടുക്കും, അങ്ങനെ പശ്ചിമേഷ്യയിൽ ഞങ്ങൾ നിയന്ത്രിക്കുന്ന അനുസരിച്ച് കാര്യങ്ങൾ നടക്കും. ഈ ഒരു രീതിയിലായിരുന്നു അമേരിക്കയുടെ ആദ്യ ഇടപെടലുകൾ ഉണ്ടായിരുന്നത്.
Please subscribe our channel.
എന്നാൽ അങ്ങനെ വലിയ ആവേശത്തിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇടപെട്ട അമേരിക്ക ഇപ്പോൾ വല്ലാതെ ഭയന്നിരിക്കുകയാണ്. തോൽവി ഏതാണ്ട് ഉറപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ യുദ്ധം ആളിക്കത്തിക്കാൻ എല്ലാവിധ സന്നാഹങ്ങളും ഒരുക്കിയ അമേരിക്ക ഇപ്പോൾ സമാധാന ആ, ശ്രമങ്ങൾക്കായിട്ട് ചർച്ചയ്ക്കായിട്ട് ദോഹയിൽ അവതരിച്ചിരിക്കുന്നത്. ഇപ്പോൾ വളരെ നിർണായകമായിട്ടുള്ള ഒരു വെടിനിർത്തൽ യോഗം ദോഹയിൽ നടന്നു വരികയാണ്. ഈജിപ്റ്റ്, ഖത്തർ, ഇസ്രായേൽ, അമേരിക്ക എന്നിവരാണ് ഈ യോഗത്തിൽ ഉൾപ്പെടുന്നത്. ഈ യോഗം നടക്കുമ്പോൾ അമേരിക്ക സ്വീകരിക്കുന്ന നിലപാട് പശ്ചിമേഷ്യയിൽ സമാധാനം വേണം എന്നതാണ്. അതായത് iran ഇസ്രായേലിന് നേരെ ഒരു ആക്രമണം നടത്തുക ഈ യോഗത്തിൻ്റെ തീരുമാനം അറിഞ്ഞതിന് ശേഷമായിരിക്കുമെന്ന് ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഗാസയിൽ നിന്ന് പൂർണ്ണമായിട്ടും ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കാൻ ഇസ്രായേൽ തീരുമാനിച്ച് ഒരു സമ്പൂർണ്ണമായിട്ടുള്ള വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ പോയാൽ iran ഇസ്രായേലിനെ ആക്രമിക്കില്ല. ഇപ്പോൾ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്ന ഹിസ്ബുള്ള ഒരുപക്ഷെ വടക്കൻ ഇസ്രായേലിലേക്കുള്ള ആക്രമണങ്ങൾ അത് താൽക്കാലികമായിട്ട് നിർത്തിവെച്ചേക്കും. ഹമാസും അതുപോലെ തന്നെ ഹൂത്തികളും ആക്രമണ പരമ്പരകൾ, പ്രത്യാക്രമണങ്ങൾ അവസാനിപ്പിക്കും. അങ്ങനെ ചെങ്കടലിലെ പ്രശ്നം ഒരു പരിധിവരെ അവസാനിക്കും. അങ്ങനെ ഇപ്പോൾ ഇസ്രായേൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന വലിയൊരു പ്രശ്നം അല്ലെങ്കിൽ സുരക്ഷാ ഭീഷണി എന്ന് പറയുന്നത് നിരന്തരമായിട്ടുള്ള ഈ ആക്രമണങ്ങളാണ്. ഇക്കൂട്ടത്തിൽ ഏറ്റവും കരുത്തരെന്ന് പറയുന്നത് ഇറാനൊന്നുമല്ല, മറിച്ച് ഹിസ്ബുള്ളയാണ്. ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ ഓരോ ദിവസവും ഇസ്രായേലിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന ശക്തമായ ആക്രമണങ്ങൾ അതൊക്കെ netanyahu വിന് വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. ഇസ്മായിൽ ഹനിയ എന്ന ഹമാസ് നേതാവിനെ യുദ്ധം ആരംഭിച്ച് പതിനൊന്ന് മാസങ്ങൾക്ക് ശേഷം കൊലപ്പെടുത്തി എന്ന് പറയുമ്പോഴും അതുവരെ ഇസ്രായേൽ ഗാസയിൽ നടത്തിയ വലിയ ആക്രമണത്തിൽ നാൽപ്പതിനായിരത്തോളം ആളുകൾ, സാധാരണക്കാർ കൊല്ലപ്പെട്ടിരിക്കുന്നു. അതിന് അന്താരാഷ്ട്ര സമൂഹം നൽകിയ പ്രതിഷേധം, അതുപോലെ തന്നെ സാമ്പത്തിക ചിലവ്, മാത്രമല്ല ചെങ്കടലിലൂടെയുള്ള ചരക്ക് ഗതാഗതം കൃത്യമായി നടക്കാത്തത് കൊണ്ടുണ്ടായിട്ടുള്ള വ്യാവസായിക വാണിജ്യ മേഖലയിലെ തകർച്ച, ഇതെല്ലാം തന്നെ വലിയ തിരിച്ചടിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇനിയും യുദ്ധം മുന്നോട്ട് പോയാൽ ഇന്ധനം നൽകുന്നത് പോലും അവസാനിപ്പിക്കുമെന്ന് അറബ് രാജ്യങ്ങളുടെ ഭീഷണിയും നിലനിൽക്കുകയാണ്. അന്താരാഷ്ട്ര തലത്തിൽ ഒരു വശത്ത് പലസ്തീൻ ഐക്യദാർഢ്യം ശക്തമാകുകയും ഇസ്രായേലിനെതിരെ വലിയ പ്രതിഷേധമുണ്ടാകുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ ഇനി ഹിസ്ബുള്ളയും ഹൂത്തികളും ഇറാഖിൽ നിന്നുള്ള മറ്റു ഗ്രൂപ്പുകളും ഇറാനുമൊക്കെ ആക്രമിച്ചാൽ തിരിച്ചടിക്കാനായിട്ട് ഇസ്രായേലിന് സാധിക്കും. പക്ഷേ അതുണ്ടാക്കുന്ന ആഘാതം അത് വളരെ വലുതായിരിക്കും. കാരണം പതിനൊന്ന് മാസമായി നിരന്തരമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന രാജ്യം വീണ്ടും ആക്രമണങ്ങൾ ഏറ്റുവാങ്ങുന്നു എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും ആ രാജ്യത്തിന് അവർക്കുണ്ടാക്കുന്ന തകർച്ച വളരെ വലുതാണ്.
iran യുദ്ധത്തിനിറങ്ങിയാൽ iran ഉം തീർച്ചയായിട്ടും തകർച്ച നേരിടും. പക്ഷേ ഇസ്രായേലും അതിനനുസരിച്ച് വലിയ തകർച്ചയും നേരിടേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ അമേരിക്ക എടുത്തിരിക്കുന്ന നിലപാട് എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും ഈ യുദ്ധം അത് ഒഴിവാക്കുക എന്നുള്ളതാണ്. അതായത് അമേരിക്കയെ സംബന്ധിച്ച് ഇനിയും ഇസ്രായേലിനെ സാമ്പത്തികമായിട്ടും ആയുധപരമായിട്ടും സൈനികപരമായുമൊക്കെ പിന്തുണയ്ക്കുക എന്ന് പറയുന്നത് അവർക്ക് വലിയ ചെലവേറിയ ഒരു ഏർപ്പാടാണ് എന്നിപ്പോൾ മനസ്സിലായിരിക്കുകയാണ്. അതുമാത്രമല്ല, അതുകൊണ്ട് പശ്ചിമേഷ്യയിൽ ഒരു സ്ഥിരം സാന്നിധ്യമായിട്ട് നിൽക്കാമെന്നും പശ്ചിമേഷ്യയുടെ ഗതി നിയന്ത്രിക്കുന്ന ഒരു കരുത്തുറ്റ ശക്തിയായിട്ട് മാറാമെന്ന കാര്യം ഇനി നടക്കാൻ പോകുന്നില്ല എന്നും അമേരിക്കയ്ക്ക് ഇതിലൂടെ ഇപ്പോൾ വ്യക്തമായിട്ടുണ്ട്. കാരണം ഒരു വശത്ത് russia യും ചൈനയും ഒക്കെ iran ന് പിന്തുണ കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയെ സംബന്ധിച്ച് കാര്യങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു സമാധാനപരമായിട്ടുള്ള ചർച്ചയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ഇപ്പോഴത്തെ പ്രധാന ആവശ്യവും. കാരണം ഇതൊരു വലിയ യുദ്ധത്തിലേക്ക് പോയാൽ ഒരു മഹായുദ്ധത്തിന്റെ പ്രതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങും, കാര്യങ്ങൾ കൈവിട്ടു പോകും. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ വലിയ തോതിൽ തുടക്കം മുതലേ പിന്തുണച്ചിരുന്ന അമേരിക്കയെ സംബന്ധിച്ച് ഇപ്പോൾ എങ്ങനെയെങ്കിലും ഈ ഒരു യുദ്ധം അത് അവസാനിപ്പിക്കണം എന്ന് തന്നെയാണ്. ഒരു സമാധാന ചർച്ചയിലേക്ക് കാര്യങ്ങൾ പോകണമെന്ന ഒരു മട്ടിലായിരിക്കുകയാണ്. പ്രധാനമായിട്ടും അമേരിക്ക ഭയക്കുന്നത് ഹിസ്ബുള്ളയെയാണ്. കാരണം ഹിസ്ബുള്ളയൊക്കെ ഈ യുദ്ധത്തിൽ ഇങ്ങനെ വെള്ളം കുടിപ്പിക്കുമെന്നും അല്ലെങ്കിൽ ഇസ്രായേലിന് വലിയ നാശനഷ്ടങ്ങളും ഭീതിയുമൊക്കെ ഉണ്ടാക്കുമെന്ന് ആരും തന്നെ കരുതിയിരുന്ന കാര്യമല്ല. iran പോലും നേരിട്ട് ഇസ്രായേലിനെ ആക്രമിക്കാതെ ഹിസ്ബുള്ളയെ വെച്ചാണ് ഇവിടെ കളികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഹിസ്ബുള്ളയ്ക്ക് ആവശ്യത്തിന് ആയുധങ്ങൾ കൊടുക്കുന്നു, russia യുടെ പിന്തുണയുള്ള സൈനിക സഹായങ്ങൾ അവർക്ക് കൊടുക്കുന്നു, iran ന്റെ ഇന്റലിജൻസ് വിഭാഗം ഹിസ്ബുള്ളയ്ക്ക് വേണ്ടതൊക്കെ തന്നെ ചെയ്തു കൊടുക്കുന്നു. അങ്ങനെ ഹിസ്ബുള്ള ഓരോ ദിവസവും ആക്രമണങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വരും മണിക്കൂറിനിടെ തന്നെ ഏകദേശം ഇരുപത് മിസൈലുകൾ ഇസ്രയേലിലേക്ക് അയച്ചുവെന്നാണ് ഹിസ്ബുള്ളയുടെ അവകാശവാദം. അങ്ങനെ ഓരോ ദിവസവും ഇത്തരത്തിൽ ഹിസ്ബുള്ള ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. എന്തായാലും അവിടെ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട് എന്ന് ഇന്ത്യൻ മാധ്യമങ്ങളടക്കം തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രധാനമായിട്ടും ടൈംസ് ഓഫ് india പോലെയുള്ള ദേശീയ മാധ്യമങ്ങളൊക്കെ തന്നെ ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ ശക്തമായിട്ടുള്ള ആക്രമണങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഇസ്രായേലിലെ സാധാരണ ജനങ്ങൾക്ക് നേരെയല്ല ആക്രമണം നടക്കുന്നത്, മറിച്ച് സൈനിക ആസ്ഥാനങ്ങളിലേക്ക്, സൈനിക കേന്ദ്രങ്ങളിലേക്കാണ് ഇപ്പോൾ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടിരിക്കുന്നത്. അപ്പോൾ ഹിസ്ബുള്ള ശക്തമായിട്ടുള്ള ആക്രമണം നടത്തുമ്പോഴും ഒരു വിധത്തിലും ഈ ഹൂത്തികളെ ഒന്നും തൊടാൻ പോലും അമേരിക്കയ്ക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. രണ്ടും മൂന്നും തവണ ബോംബിട്ടു എന്നല്ലാതെ ഹൂത്തികൾ ഉയർത്തുന്ന ഭീഷണി അവസാനിപ്പിക്കാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. കാരണം ഈ ഹൂത്തികൾ അല്ലെങ്കിൽ ഹിസ്ബുള്ള എന്നൊക്കെ പറയുന്നത് ചെറിയ ചെറിയ ഗ്രൂപ്പുകളാണ്. വളരെ ചെറിയ അംഗസംഖ്യ മാത്രമുള്ള ഈ ഗ്രൂപ്പുകളെ ഈ ലോകശക്തികളെന്ന് പറയുന്നവർ പതിനൊന്ന് മാസമായിട്ട് തലകുത്തി മറിഞ്ഞിട്ടും അവരെ അവസാനിപ്പിക്കാനോ അല്ലെങ്കിൽ തടയിടാനോ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് ഈ വൻ ശക്തികൾക്ക് തന്നെ ഇപ്പോൾ വലിയ നാണക്കേടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനിയും ഇങ്ങനെ യുദ്ധം തുടർന്നാൽ iran ഇസ്രായേലിനെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ, അല്ലെങ്കിൽ ഹിസ്ബുള്ള കൂടുതൽ ശക്തമായിട്ട് ഇസ്രായേലിനെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ യുദ്ധം കൂടുതൽ കനക്കുകയും അതൊരു മഹായുദ്ധത്തിലേക്ക് നീങ്ങുകയും ചെയ്യും. അത് തീർച്ചയായിട്ടും പശ്ചിമേഷ്യയെ മുഴുവൻ ബാധിക്കുകയും അത് രണ്ട് ചേരികളായിട്ട് ലോകം തിരിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരെ കാര്യങ്ങൾ നീങ്ങുകയും ചെയ്യും. പിന്നെ അത് വലിയൊരു ലോകമഹായുദ്ധത്തിന് സമാനമായിട്ടുള്ള അന്തരീക്ഷത്തിലേക്ക് പോവുകയും ചെയ്യപ്പെടാം. അപ്പോൾ ഇതിനെല്ലാം ഉത്തരം പറയേണ്ടി വരിക അമേരിക്കയാണ്. ഇപ്പോൾ അമേരിക്കയിൽ തെരഞ്ഞെടുപ്പ് നടക്കാനായിട്ട് പോവുകയാണ്. ഒരുപക്ഷെ ട്രംപ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അത് iran വലിയ തിരിച്ചടിയായിരിക്കും സമ്മാനിക്കുക. കാരണം iran എ അടിച്ചു പറപ്പിക്കും ട്രംപ്. എന്നാൽ അതേ സാഹചര്യത്തിൽ തന്നെ ഇപ്പോൾ യുദ്ധം അവസാനിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് തീർച്ചയായിട്ടും ബൈഡന്റെ കൈകളിലേക്ക് കാര്യങ്ങൾ വരും. കാരണം ബൈഡനാണ് ഇവിടെ സമാധാനം കൊണ്ടുവന്നത് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വരും. എന്നാൽ അത് ഇസ്രായേലിന് ഒട്ടും താല്പര്യമില്ല. കാരണം netanyahu വിന് ഇഷ്ടമുള്ള കാര്യമല്ല. കാരണം netanyahu വിന് ട്രംപുമായിട്ടാണ് കുറച്ചുകൂടെ ഡീലിങ്സ് ഒക്കെ ഉള്ളത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും ദോഹയിൽ നടക്കുന്ന ചർച്ചയിൽ സമാധാനമുണ്ടായാൽ അത് എല്ലാ അർത്ഥത്തിലും യുദ്ധം അവസാനിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അതെങ്ങനെയെങ്കിലും കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ബൈഡൻ നടത്തുന്നത്. കാരണം ഇനിയും ഈ യുദ്ധ സാഹചര്യം മുന്നോട്ട് പോയാൽ അത് തീർച്ചയായിട്ടും ബൈഡന്റെ ജനപ്രീതി കുറയ്ക്കും, തെരഞ്ഞെടുപ്പിൽ ഉറപ്പായിട്ടും തോൽക്കും, അത് വലിയ പ്രതിസന്ധിയായി മാറുകയും ചെയ്യും. ഇത് വലിയ രീതിയിൽ ലോക മഹായുദ്ധമെന്ന നിലയിലേക്ക് പോയാലും വലിയ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോകും. എന്ന് മാത്രമല്ല, അമേരിക്ക ഒരിടത്ത് പ്രധാനമായിട്ടും ഒരു യുദ്ധം നടക്കുന്ന സ്ഥലത്ത് ഇത്തരത്തിലുള്ള ചർച്ചയ്ക്ക് മുൻകൈയെടുത്ത് വന്നാൽ, അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഇനി മുന്നോട്ട് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി അമേരിക്കയ്ക്ക് ഇപ്പോൾ നല്ല ബോധ്യം വന്നിട്ടുണ്ട് എന്നതാണ്. എന്തായാലും നാൽപ്പതിനായിരത്തോളം ആളുകൾ ഗാസയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇന്നും രക്തരൂഷിതമായിട്ടുള്ള ആക്രമണങ്ങൾ ഇസ്രായേലിൽ നടത്തുകയാണ്. യുദ്ധം അവസാനിപ്പിച്ചാൽ എല്ലാത്തിൽ നിന്നും പിന്മാറാമെന്ന് iran അറിയിക്കുമ്പോൾ തന്നെ എത്രയും പെട്ടെന്ന് അങ്ങനെയൊരു നീക്കത്തിലേക്ക്, അന്തരീക്ഷത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന് ഉടനെ തന്നെ സമാധാനമുണ്ടാക്കാൻ അമേരിക്ക ഇപ്പോൾ കിണഞ്ഞ് ശ്രമിക്കുകയാണ്. ഇനിയും യുദ്ധം മുന്നോട്ട് പോയാൽ കാര്യങ്ങൾ വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുമെന്നതിൻ്റെ ഒരു തെളിവാണ് ഈ യോഗം ഹമാസ് ബഹിഷ്കരിച്ചിട്ടും ഈ ചർച്ചയിൽ മുന്നോട്ട് പോകാൻ അമേരിക്കയും ഇസ്രായേലും ഒക്കെ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും വലിയ ശക്തികൾക്ക് ചെറിയ ഗ്രൂപ്പുകൾക്ക് മുന്നിൽ സ്വൈര്യം കിട്ടാതെ എങ്ങനെയെങ്കിലും ഈ യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.